നമ്മുടെ നാടും ചുറ്റുപാടും ഒക്കെ വൃത്തിയായി കിടക്കാൻ നമ്മളൊക്കെ ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും ചിന്തിക്കും, സമയം കിട്ടിയിരുന്നെങ്കിൽ ഈ ചുറ്റുപാടൊക്കെ ഒന്ന് വൃത്തിയാക്കാമായിരുന്നു. എന്നാൽ ഈ തിരക്കിട്ട ഓട്ടത്തിനിടയിൽ നാട് പോയിട്ട് സ്വന്തം വീട് പോലും വൃത്തിയാക്കാൻ സമയമില്ല എന്നുള്ളതാണ് സത്യം. അവിടെയാണ് കോഴിക്കോട് പെരിങ്ങളംകാരുടെ സ്വന്തം ഗോപാലേട്ടൻ വ്യത്യസ്തനാകുന്നത്.
പിന്നെ ഒരു ആക്സിഡന്റ്.
വണ്ടിക്കുട്ടിനായിരുന്നു. പിന്നെ അത്
പെരിങ്ങളം അങ്ങാടിയും സമീപ പ്രദേശങ്ങളും വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നത് ഗോപാലേട്ടന്റെ അവകാശം പോലെയാണ്. റോഡിലെ ചപ്പുചവറുകൾ പെറുക്കി അടിച്ചുവാരിയും തോട്ടിലേക്ക് പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികൾ പറിച്ചെറിഞ്ഞും പെരിങ്ങളം അങ്ങാടിയെ ഒരു ക്ലീൻ അങ്ങാടിയാക്കി കൊണ്ടു നടക്കുന്നതിലാണ് ഗോപാലേട്ടന്റെ സന്തോഷം.
ആ.
അങ്ങാടൊക്കെ ഞാൻ തന്നെ വൃത്തിയാക്കും.
ഏ.
എനിക്ക് ഈ ചണ്ടി കൂടെ കിടക്കുന്ന എനിക്ക് കണ്ടൂടാ, ഞാൻ ക്ലീനാക്കും.
ആ.
അതെനിക്ക് ആരും ഒന്നും പറയും വേണ്ട, ആരും തരും വേണ്ട, ഒരാളും ഒന്നും തരണ്ട.
ആ.
അതിൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യമാണ്.
സ്വന്തം നാടല്ലേ, അത് വൃത്തിയായി കിടക്കണല്ലോ അല്ലേ?
ആ അതെ, നമ്മളെ ബജാറല്ലേ, അപ്പൊ ആ ബജാറൊന്ന് നന്നായിക്കണം.
അതെ.
അതേമാതിരി എല്ലാവരും നന്നാവണം, ബജാറ് മാത്രം പോരാ, നമ്മളെല്ലാവരും നന്നാവണം.
ആ, എല്ലാവരും നന്നാവും.
കുട്ടികളും മൃഗങ്ങളും നമ്മളെല്ലാവരും നന്നാവണം.
ആ.
ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അതിന് വേറെ ഉദ്ദേശമൊന്നും.
പണ്ട് ഫോർമാനായും ലോറികളിലും പണിക്ക് നിൽക്കുന്നതായിരുന്നു ഗോപാലേട്ടന്റെ ജോലി. എന്നാൽ അപ്രതീക്ഷിതമായി ലോറിയിൽ നിന്ന് വീണ് തലയ്ക്ക് ചെറിയ പരിക്ക് പറ്റിയതോടെ ഗോപാലേട്ടൻ ഒറ്റപ്പെടലിലേക്കായി. ശേഷം ഈ വൃത്തിയാക്കലാണ് ഗോപാലേട്ടന് ഏക സന്തോഷം. ആരുടെ മുന്നിലും കൈനീട്ടാറില്ല. പഞ്ചായത്തുകാർ വൃത്തിയാക്കുന്നതിനേക്കാൾ നന്നായി ഗോപാലേട്ടൻ എല്ലാം ക്ലീൻ ചെയ്യും. പണ്ട് ഓട അടഞ്ഞ് അങ്ങാടിയിൽ മൊത്തം വെള്ളം കയറിയപ്പോൾ ആ ഓടയിൽ ഇറങ്ങി മൊത്തം ക്ലീൻ ചെയ്തതും ഗോപാലേട്ടൻ തന്നെ. അത് കാരണം അങ്ങാടിയിലെ കച്ചവടക്കാർക്ക് ഗോപാലേട്ടൻ വലിയൊരു ആശ്വാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് വേണ്ട ചായ, ഭക്ഷണം എല്ലാം ഈ കച്ചവടക്കാർ തന്നെയാണ് കൊടുക്കുന്നത്.
അത് വെള്ളം ഇവിടെ കയറിയപ്പോ കംപ്ലീറ്റ് വൃത്തിയാക്കി കൊടുത്തു തന്നെ കേട്ടോ.
എങ്ങനെ വെള്ളം കയറിയപ്പോ?
ഓ, ഇവിടെ വെള്ളം കയറിയിട്ട് ഒക്കെ അടിച്ചാരി വൃത്തിയാക്കി,
റോഡിൽ
ആ.
ഒക്കെ അടിച്ചാരി വൃത്തിയാക്കി.
ആ നയ്യുമെന്ന് വെള്ളം ചാടിയിട്ട് അവിടെ ഇങ്ങനെ ഭയങ്കര വെള്ളമായിരുന്നു.
അവിടെ ഇങ്ങോട്ട് വെള്ളം കയറി.
ഇവിടെ വഴിയിലൊക്കെ വെള്ളം മുട്ടിയോളം ഇവിടെ റോഡിലൊക്കെ വെള്ളമായിരുന്നു. പിന്നെ അതാ കൂടുതൽ ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും.
കാര്യമായിട്ട് ഭക്ഷണം ഒരു ലേശം കിട്ടാത്ത സമയത്താ വല്ലാത്തൊരു വയലുണ്ടായി.
ആ. ആ. ആ.
ഭക്ഷണം ഇവിടെ ഓരോരുത്തരോടും അങ്ങനെ അങ്ങനെ ചോദിച്ചു വാങ്ങുന്നില്ല, എന്നാലും ഓരോരുത്തർ കൊടുക്കും എന്തെങ്കിലും.
നാട്ടുകാരോട് വേറെ പ്രശ്നങ്ങൾ, നാട്ടുകാരോട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല, ഇല്ല, ആരോടും ദേഷ്യവും വൈരാഗ്യമൊന്നുമില്ല.
ചില സമയത്ത് ഇങ്ങനെ ഒരു എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ചില സമയത്ത്.
ആ, അതെ അതെ.
നല്ല ആരോഗ്യമുള്ള ഗോപാലേട്ടനെ ഏറ്റെടുത്ത് ചികിത്സിക്കാനായി ആരും കടന്നു വരുന്നില്ല എന്നതാണ് അങ്ങാടിയിലെ വ്യാപാരികളുടെ സങ്കടം.
നല്ല രീതിയിലൊരു ചികിത്സ കിട്ടിയാൽ ഇപ്പം ആളുകളില്ലാഞ്ഞിട്ടല്ല, മൂപ്പര് ഓരോരുത്തൊന്നും ഒതുങ്ങൂല. അപ്പോൾ ആരെങ്കിലും അതിന് സന്നദ്ധരായ ഒരാൾ വന്നാൽ നല്ലൊരു ക്ലിയറായി മാറും മൂപ്പർക്ക്. ചില സമയത്ത് വല്ലാതെ വയലൻ്റ് ആവും. അങ്ങനെയാണ്.
ഏത് കാലാവസ്ഥയിലും തന്റെ നാട് വൃത്തിയായി കാണുക എന്നതാണ് ഇപ്പോൾ ഈ മനുഷ്യന്റെ ഏക സന്തോഷം.